നമസ്കാരം. കഴിഞ്ഞ ദിവസം pakistan ജനറൽ സാഹിർ ഷംഷാദ് മിർസയ്ക്ക് bangladesh ഇടക്കാല സർക്കാരിന്റെ തലവനായ ഡോക്ടർ muhammadyunus സമ്മാനിച്ചത് അസമും ഇന്ത്യയുടെ മറ്റ് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളും bangladeshന്റെ ഭാഗമായി ചിത്രീകരിക്കുന്ന ഒരു മാപ്പാണ്. Pakistan Joint Chiefs of Staff Committee Chairman General Sahir Shamshad മിർസയ്ക്കാണ് Muhammad Yunus Art of Triumph എന്ന പുസ്തകം കൈമാറിയത്. ഈ പുസ്തകത്തിന്റെ കവറിലാണ് വിവാദ ഭൂപടമുള്ളത്. ഇതൊരു സാധാരണ നയതന്ത്ര സമ്മാനമായി കാണാനാകില്ലെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. പാക് ജനറലുമായുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ യൂനുസ് തന്നെയാണ് ട്വീറ്റ് ചെയ്തത്. തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾ ഗ്രേറ്റർ bangladesh എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലങ്ങളെ കൂട്ടിച്ചേർത്താണ് യൂനുസിന്റെ വിവാദ ഭൂപടം. അതിനിടെ bangladeshൽ പ്രവർത്തിക്കുന്ന pakistan പിന്തുണയുള്ള ഇസ്ലാമിക എൻ ജി ഒകൾ ഇന്ത്യൻ അതിർത്തികളിൽ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഭീകര സംഘടനകളുടെ സഹോദര സ്ഥാപനമാണ് ഇത്തരം എൻ ജി ഒകൾ. ത്രിപുര, മിസോറാം അതിർത്തി വഴിയുള്ള അനധികൃത നുഴഞ്ഞുകയറ്റമാണ് ഇവർ ലക്ഷ്യമിടുന്നത് എന്ന റിപ്പോർട്ടുമുണ്ട്. ആ ഘട്ടത്തിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വിദ്വേഷ ഇസ്ലാമിക പ്രഭാഷകൻ സാക്കിർ നായിക്കിന് ചുവപ്പ് പരവതാനി വിരിക്കുകയാണ് bangladesh. zakirnaik അടുത്ത മാസം ധാക്കയിലെത്തുമെന്നാണ് റിപ്പോർട്ട്. നവംബർ ഇരുപത്തെട്ട് മുതൽ ഡിസംബർ ഇരുപത് വരെയാണ് സന്ദർശനം. സാക്കിർ നായിക്കിന് bangladeshൽ പ്രവേശന വിലക്കുണ്ട്. ഇത് നീക്കിയാണ് ഭീകര പ്രഭാഷകനെ യൂനുസ് വരവേൽക്കുന്നത്. ഒൻപത് വർഷം മുൻപ് മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയാണ് സാക്കിർ നായിക്കിന് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിൽ ധാക്കയിൽ നടന്ന ഭീകരാക്രമണത്തിന് സാക്കിർ നായിക്കിന്റെ വിദ്വേഷ പ്രസംഗങ്ങൾ കാരണമായെന്ന് കണ്ടെത്തിയിരുന്നു. സ്ഫോടനത്തിൽ ഇരുപതിലധികം പേർ കൊല്ലപ്പെട്ടു. സാക്കിർ നായിക്കിന്റെ പ്രസംഗങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സ്ഫോടനം നടത്തിയതെന്നായിരുന്നു അന്ന് ഈ സ്ഫോടനം ആസൂത്രണം ചെയ്ത ഭീകരന്റെ വെളിപ്പെടുത്തൽ. ധാക്ക ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് നായിക് ഇന്ത്യ വിടുന്നത്. യു എ പി എ പ്രതിയായ ഇയാൾക്കെതിരെ നിരവധി കേസുകൾ ഇന്ത്യയിലും നിലവിലുണ്ട്. സുന്നി ഇസ്ലാമിലെ റാഡിക്കൽ സലഫി സ്കൂളിന്റെ വക്താവായ zakirnaik കള്ളപ്പണം വെളുപ്പിക്കൽ, വിദ്വേഷ പ്രസംഗം എന്നിവയിലൊക്കെ പ്രതിയാണ്. മാസങ്ങൾക്ക് മുൻപ് pakistan ഉം നായിക്കിന് റെഡ് കാർപ്പറ്റ് സ്വീകരണം നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് bangladeshന്റെ ഈ നീക്കം. പാക് സന്ദർശന വേളയിൽ zakirnaik Lashkar E തോയ്ബയിലെ കമാൻഡർമാരായ മുസമിൻ ഇക്ബാൽ ഹാഷ്മി, മെഹമ്മദ് ഹാരിസ് there, Faisal Nadeem എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നു. അതായത് രണ്ടായിരത്തി പതിനാറിലെ ധാക്ക ഹോളി ആർട്ടിസാൻ ബേക്കറി ഭീകരാക്രമണത്തെ തുടർന്ന് നായിക്കിന്റെ പീസ് ടി വി നിരോധിക്കാൻ മുൻ ഷെയ്ഖ് ഹസീന സർക്കാർ എടുത്ത നീക്കത്തിന് വിരുദ്ധമായി യൂനുസ് സർക്കാർ സാക്കിർ നായിക്കിന്റെ പ്രവർത്തനങ്ങൾക്ക് bangladeshൽ അംഗീകാരം കൊടുക്കുകയാണ്. അതായത് ഇന്ത്യയുടെ തൊട്ടപ്പുറത്ത് പൊട്ടിത്തെറിക്കാൻ പാകത്തിന് ഒരു തീവ്രവാദി ഗ്രൂപ്പായി അല്ലെങ്കിൽ ഒരു കൂട്ടമായി ഒരു രാഷ്ട്രമായി bangladesh മാറുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇരുപത് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള പീസ് ടി വി ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും നിരന്തരം ഇതരമത വിദ്വേഷം പടച്ചുവിടുന്നയാളാണ് zakirnaik. ഇയാളുടെ ചാനലിലും സോഷ്യൽ മീഡിയയിലും ഇന്ത്യയിലും കേന്ദ്ര സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. ഇതെല്ലാം പരസ്യമായിരിക്കെ സാക്കിർ നായിക്കിനെ സ്വീകരിച്ച് ആനയിക്കുന്നതിന് പിന്നിൽ കൃത്യമായ ഇന്ത്യ വിരുദ്ധ അജണ്ടയുണ്ട്.
ആ ക്രിമിനലാണ് നൊബേൽ സമ്മാന നേതാവ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ റെഡ് കാർപ്പറ്റ് വിരിച്ച് സ്വീകരിക്കുന്നത്. സാക്കിർ നായിക്കിന്റെ മൂന്നാഴ്ചത്തെ bangladesh സന്ദർശനത്തിന് യൂനുസ് സർക്കാർ അംഗീകാരം നൽകി കഴിഞ്ഞു. നവംബർ ഇരുപത്തെട്ടിന് ആരംഭിച്ച് ഡിസംബർ ഇരുപതിന് അത് അവസാനിക്കും. യാത്രക്കിടെ സാക്കിർ നായിക് ദക്ഷിണേഷ്യൻ രാജ്യത്തുടനീളം സഞ്ചരിച്ച് നിരവധി പ്രഭാഷണങ്ങൾ നടത്തുമെന്നും ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാ വിമോചന കാലത്ത് bangladesh ഇൽ കലാപമുണ്ടാക്കിയ ജമാഅത്തെ ഇസ്ലാമിയാണ് ഇപ്പോഴും യൂനുസിന്റെ പിറകിൽ നിന്ന് കളിക്കുന്നതെന്നാണ് യഥാർത്ഥ കാര്യം. bangladesh ജമാഅത്തെ ഇസ്ലാമി നേതാവ് മൗലാന അബ്ദുൽ കലാം മുഹമ്മദ് യൂസുഫാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ രൂപീകരിച്ച റസാക്കർ സേന അന്ന് bangladesh ഇൽ വലിയ കലാപങ്ങൾ അഴിച്ചുവിട്ടു. സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, കുട്ടികളെ കൊന്നു, ആളുകളെ കൊന്നു, bangladesh ഇന്റെ തെരുവുകളിൽ കലാപം അഴിച്ചുവിട്ടു. ഇവർ ഈ പുതിയ രീതിയിൽ തിരികെ എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക. നോക്കൂ, ഒരിടത്ത് നമ്മൾക്കൊരു തീവ്ര ആശയം പടർത്തണമെന്നുണ്ടെങ്കിൽ അതിന് ആദ്യം വേണ്ടുന്നത് ആളെ കൂട്ടുക എന്നല്ല, ആളുകളുടെ മനസ്സിലേക്ക് തീവ്രമായ ആശയങ്ങൾ പകർത്തിവിടുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അതാണ് സാക്കിർ നായിക്കിനെ പോലെയുള്ള തീവ്രവാദികൾ ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് ഒരു സർക്കാർ തന്നെ അയാളെ കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടാക്കുന്നത്. ഷെയ്ഖ് ഹസീന സർക്കാർ എന്തിനാണോ സാക്കിർ നായിക്കിനെ വിലക്കിയത്, അത് bangladesh ഇൽ നടക്കാൻ പോകുന്നു. bangladesh ഇൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചപ്പോൾ അത് കേവലം വിദ്യാർത്ഥി പ്രക്ഷോഭമാണെന്ന് പറഞ്ഞ് കൈയടിച്ച് നോക്കി നിന്നവരാണ് ബഹുഭൂരിപക്ഷം വരുന്ന നമ്മളിൽ പലരും. എന്തായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ ആ പ്രവർത്തനത്തിന് പിന്നിലെന്നും കേവലം വിദ്യാർത്ഥി പ്രക്ഷോഭം എന്തിനു വേണ്ടിയായിരുന്നുവെന്നും ദാ ഇപ്പോൾ സാക്കിർ നായിക്കിന്റെ റീ എൻട്രിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല തീവ്ര ഇസ്ലാമിസം പ്രവർത്തിക്കുന്നത്. നമ്മൾ മനസ്സിൽ കാണുമ്പോൾ അവർ മാനത്ത് കാണും. സാക്കിർ നായിക് എന്തായാലും bangladesh ഇലേക്ക് എത്തുമ്പോൾ ഇന്ത്യ കരുതിയിരിക്കണം. തൊട്ടപ്പുറത്ത് ബോംബ് പോലെ പൊട്ടാൻ പാകത്തിന് ഒരു തീവ്രവാദ കൂട്ടം ഉണ്ടായി വരുന്നുണ്ട്.